വലിയൊരു ആശങ്ക അരങ്ങൊഴിയുകയാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ സ്ഥാനാർത്ഥിയാകും. ഇടത് നേതാക്കൾക്ക് കോൺഗ്രസ് സൂചന നൽകിയിരിക്കുകയാണ്. കുറച്ചു കാലങ്ങളായിട്ട് വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമോ ഇല്ലയോ എന്ന ചോദ്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണെങ്കിൽ മാത്രമേ ബാക്കി രണ്ട് മണ്ഡലങ്ങളിലെ കൂടി സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ വലിയ തരത്തിലുള്ള ഒരു ആശയക്കുഴപ്പത്തെ തന്നെയായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അതേ ആശയക്കുഴപ്പം യഥാർത്ഥത്തിൽ മറ്റ് രണ്ട് പാർട്ടികൾക്കുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ പ്രചരണങ്ങളും പ്രചരണ തന്ത്രങ്ങളും എങ്ങനെ വേണം മെനഞ്ഞെടുക്കാൻ എന്നുള്ള ഒരു കാര്യത്തിൽ ആരാണ് തങ്ങൾക്ക് എതിരെയുള്ള സ്ഥാനാർത്ഥി എന്നറിഞ്ഞെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ മറ്റ് പാർട്ടികൾക്ക് അല്ലെങ്കിൽ മറ്റ് മുന്നണികൾക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ ആരാണ് സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ വലിയൊരു ആകാംക്ഷ രാഷ്ട്രീയ കേരളത്തിന് ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തു തന്നെയാണെങ്കിലും ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഒരു സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെടുന്നത് വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കണമെന്നാണ്. എന്തു തന്നെയാണെങ്കിലും സംസ്ഥാന നേതൃത്വത്തിന്റെ ഈ ഒരു ആവശ്യം, അതായത് രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കണമെന്നുള്ളത് സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ തീരുമാനം കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന നേതൃത്വം. അതേസമയം തന്നെ ഇക്കാര്യത്തിൽ തിങ്കളാഴ്ച തന്നെ ഒരു അന്തിമ തീരുമാനമുണ്ടാകുമെന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ ഉറപ്പുവരുന്നുണ്ട് ഉറപ്പു തരുന്നുണ്ട്. അതേ സാഹചര്യത്തിൽ തന്നെ ഇടതുപക്ഷത്തിന് കൃത്യമായൊരു ധാരണ കൂടി കോൺഗ്രസ് നൽകുന്നുണ്ട്. നിങ്ങളുടെ എതിരാളിയായിട്ട് എത്താൻ പോകുന്ന വ്യക്തി അത് രാഹുൽ ഗാന്ധി തന്നെയാണ്, ഒരു ദേശീയ നേതാവാണ്, ഇനി ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സൂചന പോലും യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇടതുപക്ഷത്തിന് നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി എന്തുകൊണ്ടാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തുന്നത് എന്ന് പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ മൂന്ന് മണ്ഡലങ്ങളിലാണ് ആശയക്കുഴപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. കാരണം വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണെങ്കിൽ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കില്ല എന്നുള്ളതായിരുന്നു തീരുമാനം. അതേസമയം തന്നെ കണ്ണൂരിന്റെ വിഷയത്തിലും ചില ധാരണയിൽ ചില വ്യത്യാസമുണ്ട്. കാരണം ആദ്യം കണ്ണൂരിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് കെ സുധാകരൻ പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം താൻ ഒട്ടും മത്സരിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കെ ജയന്തിന്റെ പേര് നിർദ്ദേശിക്കപ്പെടുന്നുണ്ട് സാധ്യതാ പട്ടികയിലേക്ക്. അതിനുശേഷം വീണ്ടും സുധാകരൻ പറയുകയാണ് തന്നെ കെ പി സി സി പദവി നിലനിർത്തുകയാണെങ്കിൽ താൻ മത്സരിക്കാൻ വീണ്ടും ഒരുക്കമാണെന്ന് അദ്ദേഹം പറഞ്ഞു എന്നൊരു രാഷ്ട്രീയ സാഹചര്യമാണ് യഥാർത്ഥത്തിൽ കണ്ണൂരിലേതെന്ന് പറയുന്നത്. ഇവിടെയെല്ലാം തന്നെ മറ്റ് പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് മറ്റ് മുന്നണികൾ ഒരു പഴി പറയാൻ സാധ്യതയുള്ള ഒരു സമുദായ സമവാക്യം എന്ന് പറയുന്ന വലിയൊരു കടമ്പ കൂടി യഥാർത്ഥത്തിൽ കോൺഗ്രസിന് കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആരാണ് വയനാട്ടിലെ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ തീരുമാനമായെങ്കിൽ മാത്രമാണ് ആ ന്യൂനപക്ഷ സംവരണം അല്ലെങ്കിൽ ന്യൂനപക്ഷ സമവാക്യം കൂടി കൂട്ടിച്ചേർക്കാനായിട്ട് കോൺഗ്രസിന് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശയക്കുഴപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്തു തന്നെയാണെങ്കിലും രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നില്ല എങ്കിൽ കെ സി വേണുഗോപാൽ സ്വാഭാവികമായും ആലപ്പുഴയിൽ മത്സരിക്കുമെന്നായിരുന്നു തീരുമാനം. ഇനി കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹം കേവലം വീണ്ടും ഒരു എം പി ആയി തുടരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. അതേസമയം തന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുകയാണെങ്കിൽ കെ സി വേണുഗോപാൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് തന്നെയാണ്. അതേസമയം തന്നെ അദ്ദേഹം രാജ്യസഭാംഗത്വം അത് അത് സ്ഥിരമായി അല്ലെങ്കിൽ അത് തുടർന്ന് പോകും എന്നുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം കൂടിയുണ്ട്. ഇതിനെല്ലാം പുറമെ കെ സി വേണുഗോപാലിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ അത് തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കേരളത്തിലെ ഒരു തവണയെങ്കിലും മുഖ്യമന്ത്രിയാവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ, അതായത് ഈ ലോക്സഭയിൽ മത്സരിക്കാതെ തന്നെ അദ്ദേഹം മാറി നിൽക്കുകയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വീണ്ടും മത്സരിക്കാൻ ഒരു അവസരമുണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. അതായത് വീണ്ടും ദേശീയ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് സംസ്ഥാനത്തിലേക്ക് അദ്ദേഹം തിരിച്ചു വരികയും ചെയ്യും. സംസ്ഥാനത്തിലെ തന്നെ ഒരു ഒരുപക്ഷെ കോൺഗ്രസ് നേതാക്കളെ ഇന്നെടുത്തു നോക്കുകയാണെങ്കിൽ ഒരർത്ഥത്തിൽ മുഖ്യമന്ത്രിയാകാൻ വളരെ വലിയ യോഗ്യതയുള്ള ഒരു വ്യക്തി കൂടിയാണ് കെ സി വേണുഗോപാൽ എന്ന് പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇപ്പോഴും ഊന്നി നിൽക്കുക തന്നെയാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഉള്ളിലെ എല്ലാ തീരുമാനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നതും കെ സി വേണുഗോപാൽ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഒരർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അദ്ദേഹം പരിഗണിക്കപ്പെടാനുള്ള സാധ്യതയേറെയാണ്. എങ്ങാനും യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പേരുകൾ നിർദ്ദേശിക്കപ്പെടാൻ ഏറ്റവും സാധ്യതയേറിയ വ്യക്തി കെ സി വേണുഗോപാൽ തന്നെയാണ്. എന്തു തന്നെയാണെങ്കിലും സംസ്ഥാന നേതൃത്വം തന്നെയാണ് ഇപ്പോൾ ദേശീയ നേതൃത്വത്തോട് രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നത്. ഒരുപക്ഷെ ആ ആവശ്യത്തിന് പുറകിലെ സൂചന വീണ്ടും ഒരു രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കണമെന്നുള്ളൊരു ആഗ്രഹമാകാം, രാഹുൽ തരംഗം വീണ്ടും ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാകാം. ആ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ രാഹുൽ തരംഗത്തിൽ വീണ്ടും വോട്ടുകൾ യു ഡി എഫിലേക്ക് കുമിഞ്ഞുകൂടാനുള്ള ഒരു സാധ്യത തന്നെയാകാം. പ്രത്യേകിച്ചും ഇടത് വിരുദ്ധ നിലപാടെല്ലാം തന്നെ കേരളത്തിൽ സജീവമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടിയാണ്. സംസ്ഥാന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ആ അത്തരത്തിലുള്ള രാഷ്ട്രീയങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ മുതലെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഫിഗറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ഒരു രാഹുൽ ഗാന്ധിയെ ഒരു ഐക്കണായി മുന്നിൽ നിർത്തിക്കൊണ്ട്, ഒരു തരംഗമുണ്ടാക്കിക്കൊണ്ട് വോട്ടുകളെല്ലാം തന്നെ ഏകോപിപ്പിക്കാനുള്ളൊരു ശ്രമം കൂടി യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ട്. മാത്രമല്ല, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നതെങ്കിൽ വയനാട്ടിലെ സീറ്റിന്റെ കാര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നതെങ്കിൽ തീർച്ചയാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ വിജയിക്കും. അത്തരമൊരു ഉറപ്പ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇക്കുറി പോരാട്ടം കടുക്കാനുള്ള സാധ്യത ഏറെയാണ്. കാരണം വയനാട്ടിൽ എതിർ ഭാഗത്ത് വരുന്നത് ആനി രാജയാണ്. ആനി രാജ എന്ന് പറയുന്നത് ഒരു ദേശീയ നേതാവ് കൂടിയാണെന്നുള്ളത് വലിയ ഒരു സവിശേഷത തന്നെയാണ്. ആനി രാജയും രാഹുൽ ഗാന്ധിയും എന്ന് പറയുമ്പോൾ രണ്ട് പരസ്പര പരസ്പരം കരുത്തരായ രണ്ട് നേതാക്കൾ തന്നെയാണ് ഏറ്റുമുട്ടുന്നത് എന്ന് പറയുന്ന വലിയൊരു പ്രതിസന്ധി കൂടിയുണ്ട്. പക്ഷെ അതേസമയം തന്നെ രാഹുൽ ഗാന്ധിക്ക് ഒരുപക്ഷെ ജനപ്രീതി ആനി രാജയേക്കാൾ കൂടുതലാണ് എന്നുള്ളതും അദ്ദേഹത്തിന്റെ ഭാരത് ജോഡോ യാത്രയാണെങ്കിലും ഭാരത് ജോഡോ ന്യായ് യാത്രയാണെങ്കിലും അദ്ദേഹത്തിന്റെ സംസാരമാണെങ്കിലും ജനങ്ങൾക്കിടയിൽ വളരെ വലിയ രീതിയിലൊരു പ്രീതി പിടിച്ചെടുക്കാൻ സാധിക്കുന്നതാണ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു വിജയ സാധ്യത ഒരല്പം കൂടുതൽ തന്നെയാണ് എന്നുള്ളതാണ്. എന്തു തന്നെയാണെങ്കിലും രാഹുൽ ഗാന്ധി തന്നെ വയനാട്ടിൽ മത്സരിക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചാരത്തിലുള്ളത്. കോൺഗ്രസ് തന്നെ ഇക്കാര്യം ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായും വാർത്തകൾ വരുന്നുണ്ട്. വാർത്തകൾ പ്രകാരം ഇടതു നേതാക്കൾക്ക് കോൺഗ്രസ് തന്നെ സൂചന നൽകിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അതേസമയം തന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ മത്സരിക്കുമെന്ന് കോൺഗ്രസ് ഉറപ്പും നൽകുന്നുണ്ട്. ഇക്കാര്യം ദേശീയ തലത്തിലുള്ള ഇടതുപക്ഷ നേതാക്കളോട് കോൺഗ്രസ് നേതൃത്വം സൂചിപ്പിച്ചും കഴിഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച ഡൽഹിയിൽ കോൺഗ്രസ് പാർലമെന്ററി ബോർഡ് യോഗം ചേരുന്നുമുണ്ട്. ഇതിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കാനാണ് നിലവിലെ സാധ്യത എന്ന് പറയുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്ന നിലപാടാണ് കെ പി സി സി സ്വീകരിച്ചിട്ടുള്ളത്. കണ്ണൂർ ആലപ്പുഴ മണ്ഡലത്തിൽ പുതിയ പേര് ഉറപ്പിച്ച് നൽകാത്തതിന് കാരണവും രാഹുൽ ഗാന്ധിയുടെ തീരുമാനം കാത്തിരിക്കുന്നത് കൊണ്ടാണ്. ഇന്ത്യ മുന്നണിയുടെ നേതാവ് എന്ന നിലയിൽ രാഹുൽ ബി ജെ പിയോട് നേരിട്ട് തന്നെ ഏറ്റുമുട്ടുന്ന മണ്ഡലത്തിൽ മത്സരിക്കണമെന്നതാണ് ഇടത് പാർട്ടികൾ ഉന്നയിക്കുന്നത്. വയനാട്ടിൽ സി പി ഐയുടെ ദേശീയ മുഖമായ ആനി രാജയാണ് മത്സരിക്കുന്നത്. അവരോട് മത്സരിക്കാൻ രാഹുൽ ഗാന്ധി ഇറങ്ങുന്നതിലെ അഭംഗിയാണ് ഇടതുപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇടതുമുന്നണിയുടെ മത്സരവും സഖ്യവും സംസ്ഥാനങ്ങളിലെ സ്ഥിതി അനുസരിച്ചാണെന്ന് ആവർത്തിക്കുന്നവരാണ് ഇടതുപക്ഷമെന്ന് കോൺഗ്രസ് പറയുന്നു. രാഹുലിന്റെ മത്സരത്തിന് മാത്രം പുതിയ വ്യവസ്ഥ കൊണ്ടുവരേണ്ട സാഹചര്യമില്ല എന്നും കോൺഗ്രസ് നേതാക്കൾ വിശദീകരിക്കുന്നുണ്ട്. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമാണ് ഡൽഹിയിലെ യോഗത്തിൽ പങ്കെടുക്കുന്നത്. എന്തുതന്നെയാണെങ്കിലും നാളെ വി ഡി സതീശനും അതുപോലെ തന്നെ കെ സുധാകരനും ഡൽഹിയിലെ യോഗത്തിൽ പങ്കുചേരുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടേതാണ് അന്തിമ തീരുമാനമെന്നുള്ള വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുള്ളത്. എന്തുതന്നെയാണെങ്കിലും സംസ്ഥാന നേതൃത്വം ഇത്തരമൊരു ആവശ്യം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി മറുത്തൊരു തീരുമാനം പറയാനുള്ള സാധ്യതയുണ്ടാകില്ല എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ സംസ്ഥാന നേതൃത്വം.